നമസ്കാരം, Travel with Riya-യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വളരെ ചരിത്ര പ്രസിദ്ധമായ വള്ളിയങ്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്.
സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, മലകൾ ചുറ്റിലും കാവൽ നിൽക്കുന്ന, ഭദ്രകാളിയെയും ദുർഗയെയും ഒരേപോലെ ആരാധിക്കുന്ന, ഭക്തർക്ക് ആഗ്രഹ സഫലീകരണം സാധ്യമാക്കുന്ന, ചരിത്ര പെരുമ വിളിച്ചോതുന്ന വള്ളിയങ്കാവ് ശ്രീദേവി ക്ഷേത്രം. പഞ്ചപാണ്ഡവന്മാർ ആരാധിച്ചിരുന്ന ദേവീ വിഗ്രഹം പിന്നീട് ആദിവാസി സമൂഹം പൂജ ചെയ്യുകയും തുടർന്ന് ഭഗവതി വള്ളിയിൽ തൂങ്ങി ഇവിടെ എത്തുകയും ദുർഗയായി കൂടി ഭാവം മാറിയതും തുടങ്ങി വളരെ വലിയ ഐതിഹ്യ പെരുമ ക്ഷേത്രത്തിനുണ്ട്. മനം മയക്കുന്ന കാഴ്ചകളും ക്ഷേത്ര അന്തരീക്ഷവും ആരുടെയും ഹൃദയം കീഴടക്കുന്നത് തന്നെയാണ്. ഒപ്പം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഗുരുതി ഉൾപ്പെടെയുള്ളവ നൽകുന്ന ഭക്തിരസം തുളുമ്പുന്ന ആത്മസംതൃപ്തിയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെ. ക്ഷേത്രത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് പാഞ്ചാലിമേട്. പാഞ്ചാലിമേട് മല ക്ഷേത്രത്തിൽ നിന്നാൽ മനോഹരമായി കാണുവാൻ കഴിയും. ഗണപതി, ശിവൻ, ഭുവനേശ്വരി ദേവി, ചെറുവള്ളി ഭഗവതി, നാഗരാജാവ്, കരിങ്കുറ്റിയാൻ മൂർത്തി, അഞ്ചുമൂർത്തി തുടങ്ങിയവരെയും ഉപദേവതകളായി ഇവിടെ ആരാധിച്ചു പോരുന്നു. നേരിട്ട് തന്നെ കണ്ടും അനുഭവിച്ചും അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊരു വീഡിയോയിലൂടെ പറഞ്ഞാലൊന്നും ശരിയാകില്ല. ജീവിതത്തിൽ വരാൻ ഒരിക്കലെങ്കിലും അവസരം കിട്ടിയാൽ തീർച്ചയായും വരണം ഈ ക്ഷേത്രത്തിൽ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം റിയാസൻ.